ഇന്ന് ഞങ്ങളൊരു ചലഞ്ചിങ് കേസ് ഏറ്റെടുക്കുകയാണ്. പലയിടത്തും ഞങ്ങൾ വിട്ടു, ഇൻക്ലൂഡിങ് മെഡിക്കൽ കോളേജ്. ആരും അവരെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ശ്വാസത്തിന് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുകയാണ്. ആഹാരം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് വന്നു തുടങ്ങി. കിടന്നു കഴിയുമ്പോഴത്തേക്ക് ശ്വാസം മുട്ടൽ വരിക. അപ്പോൾ ആരും അവർക്ക് ചികിത്സ കൊടുക്കാതിരുന്നാൽ ഈ ശ്വാസം മുട്ടി ഇങ്ങനെ തലകുത്തി മറിയുന്ന ഒരു അമ്മയെ അവർക്ക് കണ്ടു നിൽക്കാൻ വയ്യ. അത് കാരണം ഞങ്ങളത് ചെയ്യുകയാണ്. സർജറി വിജയകരമായിട്ട് തന്നെ കഴിഞ്ഞു. 6 മണിക്കൂർ നേരത്തോളം അതിന് വേണ്ടി വന്നു. അനസ്തീസിയ കൊടുക്കുന്നതിലും വളരെ പ്രയാസമുണ്ടായിരുന്നു. എയർവേ എല്ലാം തടസ്സപ്പെട്ടിരിക്കുകയായിരുന്നു. ബ്രോങ്കോസ്കോപ്പ് ഇട്ടിട്ട് അതിനകത്ത് ട്യൂബ് കടത്തി അനസ്തീസിയ കൊടുത്തത്. കഴുത്ത് നിറച്ചായിട്ട് തൈറോയ്ഡ് വളർന്നിരിക്കുകയായിരുന്നു. ഇവിടുത്തെ പ്രധാന അസ്ഥിയുടെ പുറകിലോട്ടും അതുപോലെ തന്നെ മുമ്പിലോട്ടും ഉണ്ടായിരുന്നു. വളരെ പ്രയാസപ്പെട്ടാണ് അടർത്തിയെടുത്തത്. 5 യൂണിറ്റ് ബ്ലഡ് ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നു പേഷ്യൻറ്റിന്.
തൈറോയ്ഡ് ഗ്രന്ഥിയുടെ മുഴ ഒത്തിരി വലുതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ CT neck എടുത്തപ്പോൾ ട്രക്കിയുടെ ഡയമീറ്റർ 6 മില്ലിമീറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശ്വാസം എടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും നേരിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്തതിന് ശേഷം ട്രക്കിയോസ്റ്റമി കൂടെ അമ്മയ്ക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ഒരു മാസം കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ ട്രക്കിയോസ്റ്റമിന്ന് അമ്മയെ വീൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നല്ലൊരു ടീം വർക്കായിരുന്നു കേട്ടോ. സിസ്റ്റർമാരും എല്ലാം നന്നായിട്ട് സഹായിച്ചു. MDയും ഡോക്ടർ ദർശന, അതുപോലെ തന്നെ അനിൽ കൈമൾ CEO വേണ്ടതിലധികം സപ്പോർട്ട് ചെയ്തു.